നമസ്കാരം. ആരോഗ്യ കേരളം നമ്പർ 1 കേരളം. കേരളത്തിലെ സർക്കാർ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളുമൊക്കെ ഉന്നത നിലവാരത്തിലാണെന്ന് പറഞ്ഞ് മണ്ഡലങ്ങൾ തോറും കയറിയിറങ്ങി ഘോരഘോരം പ്രസംഗിച്ച് വോട്ട് തേടുന്ന LDFിലെ സ്ഥാനാർത്ഥികൾ. പക്ഷേ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിലെ സ്ഥിതിഗതികൾ എന്തൊക്കെയാണ്? മെഡിക്കൽ കോളേജിൽ എന്താണ് നടക്കുന്നത്? രോഗികൾ പലയിടത്തും നട്ടം തിരിയുന്നു. മരുന്നുകളില്ല, ആവശ്യത്തിന് ഡോക്ടർമാരില്ല, മറ്റ് സൗകര്യങ്ങളില്ല. അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാത്ത എത്രയെത്ര സർക്കാർ ആശുപത്രികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പറയുന്നത് ആരോഗ്യ കേരളം നമ്പർ 1 കേരളം എന്നൊക്കെയാണ്. കൊല്ലം punalur താലൂക്ക് ആശുപത്രിയിൽ നേരിട്ട അവഗണന വിശദീകരിച്ചുകൊണ്ട് ഭിന്നശേഷിക്കാരനായ ഒരു യുവാവിൻ്റെ കുറിപ്പ് ഇപ്പോൾ വൈറലാവുകയാണ്. അനീഷ് punalur എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. വീണ് മുറിവേറ്റാണ് അനീഷ് ആശുപത്രിയിൽ എത്തിയത്. ശരീരം നെഞ്ചിന് താഴേക്ക് തളർന്നുപോയ ഭിന്നശേഷിക്കാരനായ വ്യക്തിയാണ് ഇയാൾ. വീൽചെയറിൽ പോലും ഇരിക്കാൻ കഴിയാത്ത അത്ര വേദനയാണെന്ന് പറഞ്ഞിട്ടും ക്യൂ നിന്ന് ഡോക്ടറെ കണ്ട് മരുന്ന് എഴുതി വാങ്ങാനേ കഴിയൂ എന്ന് നഴ്സ് പറഞ്ഞതായിട്ടാണ് അനീഷ് പറയുന്നത്. ഏറെ നേരം കഴിഞ്ഞിട്ടും തനിക്ക് ചികിത്സ കിട്ടിയില്ല. വേദന കൂടിയിട്ട് മൂക്കിലൂടെയും ചെവിയിലൂടെയും രക്തം വന്നുവെന്നും അനീഷ് പറയുന്നു. ഒടുവിൽ വേറെ വഴിയില്ലാതെ സുഹൃത്തായ ഒരു ഡോക്ടറെ വിളിച്ച് അദ്ദേഹം പറഞ്ഞ ഗുളിക വാങ്ങിക്കഴിച്ച് വീട്ടിലേക്ക് പോയെങ്കിലും കിടക്കാനോ ഇരിക്കാനോ ഒന്നും വയ്യാത്തത്ര വേദനയാണ് താൻ അനുഭവിച്ചതെന്നും അനീഷ് പറയുന്നു. വേറെ ഗതിയില്ലാത്തതുകൊണ്ടാണ് സർക്കാർ ആശുപത്രിയിൽ പോയത്. നിങ്ങളുടെ മഹത്തായ സേവനത്തിന് നന്ദിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അനീഷിൻ്റെ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഒരൽപ്പം ദയ ആകാം punalur താലൂക്ക് ആശുപത്രിയിലെ തമ്പ്രാന്മാരെ, ഇന്നത്തെ എൻ്റെ അനുഭവമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. ഭിന്നശേഷിക്കാരനാണ്, ശരീരം നെഞ്ചിന് താഴേക്ക് തളർന്നു പോയവനാണ്. ആ പരിഗണന പോലും ചോദിക്കാറില്ല. ഏത് ആശുപത്രിയിൽ പോയാലും പരമാവധി ഊഴം കാത്ത് നിന്നിട്ടുണ്ട്. punalur താലൂക്ക് ആശുപത്രിയിൽ ഇതാദ്യമായല്ല. പലപ്പോഴും അവഗണനയാണ് കിട്ടാറുള്ളത്. ഒരു ഗതിയുണ്ടെങ്കിൽ അവിടെ കയറുകയില്ല. കഴിഞ്ഞ ദിവസം ഒന്ന് വീണു, ശരീരം കുറെ മുറിഞ്ഞു. വീഴ്ചയിൽ ശരീരം ഒരുപാട് മോശമായി. വേറെ ചില ആശുപത്രികളിലും ഡോക്ടർമാരെയും കണ്ട് ചികിത്സിക്കുകയാണ്. ഇപ്പോൾ വേദന സഹിക്കാൻ കഴിയാതെ മൂക്കിലൂടെയുള്ള രക്തം വരവ് വല്ലാതെ കൂടി. വീഴ്ചയിൽ പറ്റിയ മുറിവുകൾ അല്പം പ്രശ്നമായി. പതിവ് പോകാറുള്ള ആശുപത്രിയിലോ മറ്റോ പോകാനുള്ള മാർഗമില്ലാത്തതിനാൽ punalur താലൂക്ക് ആശുപത്രിയിലേക്കാണ് പോയത്. ഒരൊറ്റ കിടക്കയില്ല. വീൽചെയറിൽ ഇരിക്കാൻ കഴിയാത്തത്ര വയ്യായിക ആയതിനാൽ ഓട്ടോയിൽ തന്നെ ഇരുന്നു. കുറേ സമയം കഴിഞ്ഞ് ഒരു കട്ടിൽ കിട്ടി. പയ്യൻ എന്നെ എടുത്ത് കിടത്തിയിട്ട് ഡോക്ടറെ കാണാൻ പോയി. ഒരൊറ്റ ഡോക്ടർ മാത്രമാണ് ഉള്ളത് എന്ന് അറിയാൻ കഴിഞ്ഞു. അവിടെ പിന്നെയും കുറേ സമയം കിടന്നു. ഒരു സിസ്റ്റർ വന്നപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. ഡോക്ടർ ഇങ്ങോട്ട് വരില്ല അത്രേ എന്നായിരുന്നു മറുപടി. അവരെ ഇരിക്കുന്നതിനടുത്ത് എത്തണം. നിവർന്നിരിക്കാൻ കഴിയാത്തത് കൊണ്ട് വാവിട്ട് കാര്യം പറഞ്ഞു. ആ സിസ്റ്റർ അല്പം ദയ കാണിച്ചു എന്ന് പറയാം. മിഷൻ കൊണ്ടുവന്ന BPയും മറ്റും നോക്കി ടിക്കറ്റുമായി പോയി മരുന്ന് എഴുതി വാങ്ങിയാൽ 2 ഇഞ്ചക്ഷൻ എടുത്താൽ ഞാൻ ഒരുവിധം ശരിയാകും. പക്ഷേ ആശുപത്രിയുടെ മുതലാളിമാരിൽപ്പെടുന്ന സെക്യൂരിറ്റി സാറുമാർ പയ്യനെ കടത്തിവിട്ടില്ല. പിന്നെയും കുറേ സമയം കിടന്നു. വേദന കൂടി മൂക്കിലൂടെ ചോര വരാൻ തുടങ്ങി. മറ്റൊരു സിസ്റ്ററോട് കാര്യം പറഞ്ഞു. ഭയങ്കര ആളാണ്. നിരയിൽ നിന്ന് ഡോക്ടറെ കണ്ട് മരുന്ന് എഴുതി വാങ്ങുകയേ പറ്റൂ എന്ന് പറഞ്ഞ് അവർ പോയി. പിന്നെയും അല്പസമയം കിടന്നു. ശരീരം പിണങ്ങി തുടങ്ങി. മൂക്കിലൂടെയും ചെവിയിലൂടെയും ചോര പൊടിഞ്ഞിറങ്ങാൻ തുടങ്ങി.
പയ്യൻ വീണ്ടും പോയി നോക്കി, അവസ്ഥ അത് തന്നെ. പയ്യനോട് വണ്ടിയിലാക്കാൻ പറഞ്ഞു. പുറത്തിറങ്ങി സുഹൃത്തായ ഡോക്ടറെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞ ഗുളിക വാങ്ങി കഴിച്ചു. വീട്ടിലേക്ക് കയറി. കിടക്കാനോ ഇരിക്കാനോ ഒന്നും കഴിയാത്തത്ര വേദനയും വയ്യായികയും. വീണ്ടും ഗുളിക കഴിച്ച് കിടന്നു. ഡോക്ടറെ വിളിച്ചപ്പോൾ എത്രയും വേഗം മെഡിക്കലിൽ ഒന്നുകൂടി പോകാൻ പറഞ്ഞു. 10ഓ 1000 രൂപയോ കയ്യിലുണ്ടെങ്കിൽ പതിവ് ഇഞ്ചക്ഷൻ എടുക്കാൻ സ്ഥിരം പോകുന്ന ആശുപത്രി വരെയെങ്കിലും പോകാം. അതിനും ഗതിയില്ലാത്തതുകൊണ്ടാണ് punalur ആശുപത്രിയിൽ കയറിയത്. വാവിട്ട് പറഞ്ഞതാണല്ലോ സ്വയം എഴുന്നേറ്റ് നടക്കാൻ മേലാത്തതാണ്, ശരീരം മൊത്തം ചോരയാണ് എന്നൊക്കെ. നന്ദിയുണ്ട് നിങ്ങളുടെ മഹത്തായ സേവനത്തിന്, പെരുത്ത നന്ദിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു.